ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതുവരെ ഒരു പ്രോപ്പർ സപ്പോർട്ട് സിസ്റ്റം കിട്ടിയിട്ടില്ല എങ്കിൽ S1 S3 പരീക്ഷകളൊക്കെ അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിൻ്റെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സ്കീം മാറിയത് കൊണ്ട് തന്നെ 2024 സ്കീം പഠിക്കുമ്പോൾ വലുതായിട്ട് മെറ്റീരിയൽസ് ഉണ്ടാകണമെന്നില്ല, നിങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകണമെന്നില്ല. പ്ലസ് 2 ഒക്കെ പഠിച്ച് വന്നിട്ട് പുതിയൊരു സ്ട്രീമിലേക്ക് പോകുമ്പം എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നറിയാതെ ഇപ്പോഴും പല കോളേജുകളിലായിട്ട് എടുത്ത കോളേജുകൾ തന്നെ പണി തരുന്ന അവസ്ഥയിൽ പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും. സോ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങളും മറ്റ് internship, placement, career guidance, നോട്ട്സൊക്കെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. സോ നമ്മൾ കാര്യത്തിലേക്ക് വരാം. എന്താണ് ഇത്തവണ നടക്കാൻ പോകുന്നത്, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒരു കാര്യമില്ല. നമ്മൾ ഈ പറയുന്ന പോലെ BTech എന്ന് പറയുന്നൊരു സ്ട്രീം നിങ്ങൾ എന്തായാലും എടുത്തു കഴിഞ്ഞു. It's A challenging one. നിങ്ങളതാദ്യം മനസ്സിലാക്കുക, it's A challenging one. ഇപ്പോൾ ഒരു 100 പേര് BTechൻ്റെ പരീക്ഷ ഏത് സ്ട്രീമിലും എഴുതുന്നുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ ഒരു വിജയ ശതമാനം എന്ന് പറയുന്നത് 60-നും 70-നും ഒക്കെ ഇടയിലാണ്. അതും ടോപ്പ് കോളേജുകളിലും. മറ്റ് പല കോളേജുകളിലും വളരെ കുറച്ച് പേര് മാത്രമാണ് പാസ്സായി വരുന്നത്. MBBSനെ പോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് ഒരു തരത്തിലുള്ള ഇതും പറയാൻ പറ്റില്ല. ഇനി സാധാരണ ഒരു MBBS പഠിക്കുന്ന വിദ്യാർത്ഥി തോറ്റാലും ഡോക്ടർ എന്നറിയപ്പെടും. പക്ഷേ എഞ്ചിനീയർ അങ്ങനെയല്ല, ഒരു ജോലി ഉണ്ടെങ്കിൽ എഞ്ചിനീയർ ആവുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തന്നെ മറ്റ് സ്കില്ലുകളും അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ട് വരും. പരീക്ഷ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻറ്റേൺഷിപ്പുകൾ നോക്കേണ്ടി വരും, ഒരു പ്ലേസ്മെൻറ്റിന് വേണ്ടി തയ്യാറെടുക്കേണ്ടത് വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി നിങ്ങൾ പഠിക്കുന്ന കോളേജുകളിൽ ഒരു പ്രോപ്പർ ഫെസിലിറ്റി ഇല്ല എങ്കിൽ അത് തൻ്റെ കുറ്റമായിട്ട് കണക്കാക്കാതെ 4 വർഷമെന്ന് പറയുന്ന പീരീഡിൽ നിങ്ങൾ എക്സ്ട്രാ എഫർട്ട് എടുക്കേണ്ടി വരും. അതായത് ഒരു പ്രോപ്പർ പാഷനേറ്റ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിലാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം ഗവൺമെൻറ് എക്സാമുകൾ പലതരത്തിലുണ്ട്, പഠിച്ചു കഴിഞ്ഞാലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ ഇത് ഞാൻ ഇൻട്രോ ആയിട്ട് പറയുന്നതേ ഉള്ളൂ. നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന S1 S3 പരീക്ഷകൾക്ക് ഒരുങ്ങുക എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു ടാസ്ക്കായിട്ട് ഏറ്റെടുക്കുക. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ സിലബസ് കിട്ടിയിട്ടുണ്ടോ? സിലബസ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് ബുക്ക് ലിസ്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടോ, ചാർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇനി പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുന്നത്, നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഇനി അങ്ങോട്ട് ടെസ്റ്റുകളുണ്ടാവും, നിങ്ങളുടെ സെമസ്റ്ററിന് മുമ്പ് തന്നെ ക്ലാസ് ടെസ്റ്റ് രീതിയിലുണ്ടാകും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ആ മോഡലും അറിയാമോ എന്നുള്ളതാണ്. അപ്പോഴൊക്കെ നിങ്ങൾ നേരിടാൻ പോകുന്നൊരു പ്രധാന പ്രശ്നം കൃത്യമായിട്ടുള്ള സോഴ്സുകളില്ലായ്മയായിരിക്കും. KTU quiz ബാങ്കും KTU ബാങ്കൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ ഒരു പ്രോപ്പർ സംഭവം ഉണ്ടാവണമെന്നില്ല. അതിന് ഞങ്ങൾ സഹായിക്കും. സോ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് എല്ലാം സെമസ്റ്റർ എക്സാംസിന് മുമ്പ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സപ്ലി ഇല്ലാതെ എങ്ങനെ ഈ 4 വർഷം പാസ്സാകാം. ഞാൻ CETയിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് തന്നെ ഇതിലെനിക്ക് കുറച്ചുകൂടി ഗൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പേഴ്സണലി എത്രത്തോളം എഫക്റ്റീവ് ആവണമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. സോ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഷോർട്സും റീൽസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. സപ്ലി ഇല്ലാതെ ഈ ഒരു 4 വർഷം പക്കയായിട്ട് എങ്ങനെ വെറും സപ്ലി ഇല്ലാതെ പാസ്സായാലും പോരാ. സോ അതെല്ലാം മനസ്സിൽ വയ്ക്കുക. കംപ്ലീറ്റ് ഗൈഡൻസിന് ഞങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അംഗമാകുക. എല്ലാവിധ ഡൗട്ടുകളും നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി ചോദിക്കാം. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള നോട്ട്സ് ഉൾപ്പെടെയുള്ള അപ്ഡേറ്റ്സുകൾ ഞങ്ങൾ എത്തിക്കുന്നത്.